നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ജെയ്ഡ് വൈൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ഒരു അപൂർവ സസ്യത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ജെയ്ഡ് വൈൻ പൂക്കൾ വിടർന്ന് വളരെ മനോഹരമായ രീതിയിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്ക് ഇന്ന് കണ്ടുവരാം. ഫിലിപ്പീൻസിലെ മഴക്കാടുകളിൽ പൂക്കുന്ന ജെയ്ഡ് വൈൻ എന്ന അപൂർവ സസ്യം കേരളത്തിൽ ചൂടേറിയ വൈക്കത്തിൻ്റെ മണ്ണിൽ വർണ്ണവസന്തം തീർത്തിരിക്കുന്നു. വൈക്കം ഉദയനാപുരം ചെറുവള്ളിൽ വീട്ടിൽ ജിനീഷിൻ്റെയും അമ്പിളിയുടെയും വീട്ടുമുറ്റത്താണ് ഈ മനോഹരമായ പൂക്കൾ വിടർന്നു നിൽക്കുന്നത്. ചുവപ്പും ആകാശനീലിമയും സമ്മിശ്രമായ വർണ്ണശോഭയുള്ള ഈ അലങ്കാര സസ്യം കേരളത്തിലെ ചൂടുള്ള പ്രദേശങ്ങളിൽ അപൂർവമാണ്. ജെയ്ഡ് വൈൻ്റെ പൂക്കൾക്ക് വേഴാമ്പലിൻ്റെ ചുണ്ടിൻ്റെ രൂപഭംഗിയുണ്ട്. അതിനാൽ ഇതിനെ വേഴാമ്പൽ പൂവെന്നും വിളിക്കാറുണ്ട്. തയാബാക്ക് എന്ന പ്രാദേശിക നാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം അന്യം നിന്ന് പോകുന്നതിനാൽ IUCN red കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 18 മീറ്റർ വരെ നീളത്തിൽ വളരുന്ന ഈ വള്ളിച്ചെടി വർണ്ണ മനോഹാരിത കൊണ്ട് ഏതൊരു പൂന്തോട്ടത്തിൻ്റെയും അഴക് വർദ്ധിപ്പിക്കും. കേരളത്തിലെ ചില നഴ്സറികളിൽ ജെയ്ഡ് വൈൻ്റെ തൈകൾ ലഭ്യമാണ്. 1200 രൂപയ്ക്ക് മുകളിൽ ആണ് അതിൻ്റെ വില വരുന്നത്. തണുപ്പിൻ്റെ കൂട്ടുകാരനായി കരുതപ്പെടുന്ന ഈ ചെടി ചൂടേറിയ വൈക്കത്തിൻ്റെ മണ്ണിൽ വേരുപിടിച്ച് മനോഹരമായ പൂക്കൾ വിടർത്തി നമ്മെ വിസ്മയിപ്പിക്കുന്നു. ജെയ്ഡ് വൈൻ വർഷത്തിൽ 4 തവണ മൊട്ടിട്ട് പൂക്കുന്നു. ഓരോ തവണയും പൂക്കൾ ഒരു മാസം വരെയൊക്കെ നിൽക്കാറുണ്ട്. പ്രകൃതിയുടെ വർണ്ണവിസ്മയം അനുഭവിക്കുന്ന രീതിയിൽ വള്ളികളാൽ ജെയ്ഡ് വൈൻ പൂക്കൾ പടർന്നു കിടക്കുകയാണ്. കാഴ്ചയിൽ തന്നെ നമുക്ക് വളരെയധികം അനുഭൂതി തോന്നുന്ന രീതിയിലുള്ള ഒരു മനോഹാരിതമായ തോട്ടമാണിത്. അതിശൈത്യമുള്ള കാലാവസ്ഥയിൽ മാത്രം വളരുന്ന ഈ സസ്യം കേരളത്തിലെ ചൂടുള്ള കാലാവസ്ഥയിൽ, പ്രത്യേകിച്ചും വൈക്കത്തിൻ്റെ കാലാവസ്ഥയിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കാണാൻ വളരെ മനോഹരമാണ്.
ഇത് ഞാൻ 2 വർഷം മുമ്പാണ് നട്ടത്. മറയൂരിൽ നിന്നാണ് വാങ്ങിച്ചത്. ആദ്യം ഒരുപോലെ പൂവുണ്ടായി. ഇപ്പോൾ ഈ വർഷമാണ് ഇത്ര അധികമായിട്ടുണ്ടാകുന്നത്. ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള വളം.
ജിനീഷിൻ്റെയും അമ്പിളിയുടെയും പരിചരണത്തിൽ വൈക്കത്ത് വിരിഞ്ഞ ജെയ്ഡ് വൈൻ പ്രകൃതി സ്നേഹികൾക്കും ഉദ്യാന പരിപാലനം ഇഷ്ടപ്പെടുന്നവർക്കും വിസ്മയമാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ വളരുവാൻ പ്രയാസമാണെന്ന് കരുതിയ ജെയ്ഡ് വൈൻ വൈക്കത്തെ കാലാവസ്ഥയിൽ പുഞ്ചിരി വിടർത്തിയ പൂക്കളുമായി നിൽക്കുമ്പോൾ കാലാവസ്ഥയുടെ അതിരുകൾ കടന്ന് പരിശ്രമിച്ചാൽ, പിന്തുണച്ചാൽ എന്തും സാധ്യമാക്കാം എന്നുള്ളതിൻ്റെ ഒരു വലിയ സന്ദേശം കൂടിയാണ്.